കിട്ടും. ഇപ്പൊ ഹൃദയത്തിന്റെ പറയുകയാണെങ്കിൽ സെക്കൻഡ് ഹാഫിൽ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് വീണ്ടും ഉണ്ടാവുന്നുണ്ടല്ലോ. അപ്പൊ അതിനെ കു- ചോദ്യം ചെയ്തിട്ട് കുറെ പിള്ളേര് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പത്തിരുപത്തെട്ട് വയസ്സിൽ ഇയാൾക്ക് വീണ്ടും ഇങ്ങനെ കാണുമ്പോൾ തന്നെ പ്രേമം ഉണ്ടാകുന്നു എന്നുള്ളതിനെ വിമർശിച്ചിട്ടൊക്കെ. അപ്പോൾ എനിക്കതൊരു ഓക്കെ, ഇനി ഞാൻ ചെയ്യുമ്പോൾ പതിനേഴ് വയസ്സിൽ അത് കുഴപ്പമില്ല, പക്ഷെ പത്തിരുപത്തെട്ട് വയസ്സായിരിക്കുന്ന സമയത്ത് ആ ക്യാരക്ടർ അങ്ങനെ ചെയ്യുമ്പോൾ അത് ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നത് ഇങ്ങനെ ഒരാൾ പറയുമ്പോഴാണ്. എനിക്കങ്ങനെ ഒരുപാട് ഗുണമുണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഞാൻ മലർവാടി ചെയ്യുന്ന സമയത്ത് ഓർക്കുട്ട് സജീവമായിട്ടുള്ള ടൈമാണ്. അപ്പൊ അതിൽ ഫിലിം അപ്രീസിയേഷൻ ഗ്രൂപ്പ്സും കാര്യങ്ങളും സിനിമയുടെ ഡിസ്കഷനും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇവരും കൂടെ കാണുന്നതാണ് നമ്മുടെ സിനിമ എന്നുള്ളത് അന്നത്തെ കാലത്ത് നമുക്കൊരു ഒരു ഓക്കെ, ഇങ്ങനെ ഒരു ക്രൗഡ് ഇവിടെ ഉണ്ട്, അത് നമുക്കൊരു യാഡ് സ്റ്റിക്കാണ്, ഒരു മാനദണ്ഡമാണ്. അപ്പൊ അവർ കാണുന്ന സിനിമകൾ, അവർ അപ്രീഷിയേറ്റ് ചെയ്യുന്ന സിനിമകൾ, ഇതൊക്കെ നമ്മൾ ഇങ്ങനെ ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ എവിടെയോ നമുക്ക് ചില ക്യാരക്ടേഴ്സ് ഒക്കെ സൃഷ്ടിക്കുമ്പോൾ ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് വേണ്ട, ഈ രീതിയിലുള്ള ക്യാരക്ടറൈസേഷൻ വേണ്ട എന്നുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കാൻ അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ.